സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലനെ ഉപദേശിക്കുകയാണ് നമ്മുടെ ഗോമതി. എന്തിനും ഏതിനും അനാവശ്യമായ ഈ ആര്യനെ കുറ്റം പറയണത് നിർത്തണം. ആകാശം ആനന്ദ് നല്ലവനാണ്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അവരെ തട്ടിച്ച് എപ്പോഴും ആര്യനെ താത്തി കെട്ടരുത്. എന്തിനാ ആര്യനെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഗോമതി. ആര്യനെ ഞാനല്ല വിഷമിപ്പിക്കുന്നത്, അവൻ എന്നെയാണ് വിഷമിപ്പിക്കുന്നത്. ഇനി ഗോമതി ഞാനൊരു കാര്യം പറയാം, ഇനി മേലിൽ അവൻ കുടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം ഞാൻ ആരാണെന്ന് നിങ്ങൾ ശരിക്കറിയും, അമ്മയും മോനെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. ആ എന്തെങ്കിലും ചെയ്യും, ഞാനൊന്നും പറയുന്നില്ല എന്നറിയും. അപ്പം തന്നെ വാതിൽമ മുട്ടുന്നുണ്ട്. ബാലച്ചാ ബാലച്ചാ വാതിലോർക്കുന്ന പറയുമ്പോൾ ദേവി മോളുള്ളതെന്ന് പറഞ്ഞ് ബാലൻ ഓടിച്ചെന്ന് വാതിലോർക്കും. എന്താ മോളെ, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല ബാലച്ച, എന്ത് പറ്റിയെന്ന് ചോദിക്കും. എന്നാലും ബാലച്ചനും അമ്മയും മനസ്സിലാക്കേണ്ടതല്ലേ, ആര്യം കുടിച്ചിട്ട് വന്നതല്ലേ, അത് മദ്യത്തിന്റെ മണമല്ലേ എന്ന് ചോദിക്കും. അല്ല മോളെ, അത് മദ്യത്തിന്റെ ഒന്നല്ല, പിന്നെ എനിക്ക് കിട്ടിയല്ലോ നല്ല മദ്യത്തിന്റെ മണം തന്നെയായിരുന്നു. അല്ലെന്നേ, അതെ ആര്യനൊരു ജ്യൂസ് കുടിച്ചാണെന്ന് ബാലൻ പറയും. അതെ ജ്യൂസ് കുടിച്ചതാ, അതെ അതെ ദേവി ജ്യൂസ് കുടിച്ചതാണ് എന്നും പറഞ്ഞ് ഗോമതിക്ക് അപ്പോഴത്തേനും ദേഷ്യം വരുന്നുണ്ട്. അതല്ലേ ജ്യൂസായിരിക്കും അല്ലേ, എനിക്ക് എന്തോ മദ്യത്തിന്റെ മണമായിട്ട് എന്നെ തോന്നി, നിങ്ങൾക്കാർക്കും മനസ്സിലായില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. ഗോമതിക്ക് എനിക്ക് ദേഷ്യം വന്നിട്ട് ഗോമതി പിടിച്ച് ഉന്തി തള്ളി പുറത്താക്കി വാലടയ്ക്കുന്നുണ്ട്. ദേ നിങ്ങളുടെ ദേവിമോളെ സ്വഭാവം എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടാ, ഈ കുടുംബത്തെ പല പ്രശ്നങ്ങൾക്കും കാരണം അവളാണ്, ഈ കുടുംബം തകർക്കാൻ നോക്കുന്നത് അവളാണെന്ന് പറഞ്ഞപ്പോൾ ബാലന് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടായി. ബാലൻ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന കൃഷ്ണമംഗലത്താണ് നമ്മുടെ അനന്തൻ സംസാരിക്കുന്നുണ്ട്. അതെയോ അതെ ഉറപ്പാണോ എന്നൊക്കെ ചോദിക്കും. അമ്മേ ദേ നാളെ നന്ദിത വരാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയും. ആണോ എന്ന് പറയും. രാജശ്രീ എനിക്ക് നിന്നോടൊരു അപേക്ഷയുണ്ട്. എന്താ അനന്തേട്ടാന്ന് ചോദിക്കും. നിങ്ങൾ നല്ല രണ്ടുപേരും ചേട്ടത്തിനിയത്തിമാരാണ്, ഒരുപാട് സ്നേഹത്തോടെ ജീവിച്ചിരുന്നവരാണ്. പെട്ടെന്നാണ് നമുക്കിടയിൽ ചില പ്രശ്നങ്ങൾ വന്നത്. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവരുത്, നിങ്ങൾ നല്ല സ്നേഹത്തോടെ ജീവിക്കണം, അതാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഏട്ടത്തിയായിട്ട് സ്വരച്ചേർച്ചയിലൊന്നും ആവാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല ഏട്ടാ. പിന്നെ ചേച്ചിക്ക് ദേവമംഗലത്താരോട് കൂറ് വന്നപ്പോൾ എനിക്കൊരു ഇഷ്ടക്കുറവ് വന്നു എന്ന് മാത്രം, ഞാൻ അതിനെ എതിർത്തു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഏട്ടത്തി ഞാനും തമ്മിൽ വേറെ പ്രത്യേകിച്ചൊരു ഇഷ്ടക്കുറവൊന്നും ഇല്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ അച്യുതനും പറയും, അതെ ഏട്ടൻ പറഞ്ഞ പോലെ പഴയതുപോലെ നല്ല സ്നേഹത്തോടെ സ്വരച്ചേർച്ചയിലില്ലാണ്ട് നല്ല സ്നേഹത്തോടെ സൗമ്യതയോടെ നമ്മൾക്ക് മുന്നോട്ട് പോകാം എല്ലാ അമ്മയെന്ന് വെച്ചപ്പോൾ അതേന്ന് പറയും. തൽക്കാലം ബാങ്കിൽ ആധാരം പണയം വെക്കണ്ടല്ലോ, ആധാരം വെക്കണ്ട എന്നല്ലേ മാനേജർ പറഞ്ഞതെന്ന് പറയും. അതൊരു സമാധാനമില്ല അമ്മയ്ക്കെന്ന് പറഞ്ഞപ്പോൾ അതേപോലെ ഒരുപാട് സന്തോഷമായി. ഈ വീട് പണയം വെക്കാൻ പോകുന്നത് കേട്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ നല്ല സന്തോഷത്തോടെ നിൽക്കുന്നൊരു ഭാഗം കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ആര്യനെയാണ്. ആര്യൻ മുകളിൽ ഇങ്ങനെ അവർ താഴത്തും ചേട്ടന്മാരും മാമനൊക്കെ വരുന്നതും കാത്തുനിൽക്കുകയായിരുന്നു. എടാ എന്താണ്ടാ ഇവിടെ ഒരു എന്താ കള്ളലക്ഷണം, നീ എന്താ ചെയ്യാൻ പോണെന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്നും ചെയ്യാൻ പോണില്ല, ഞാൻ എന്റെ ഭാവി തീരുമാനിക്കായിരുന്നു. നിന്റെ ഭാവിയോ? എന്ത് ഭാവി? ഈ വീട് അല്ല, തിരുവനന്തപുരം എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും? ഈ വീടും കടയും വേണമെങ്കിൽ ഞാൻ പറയാം, അല്ലാണ്ട് തിരുവനന്തപുരം മുഴുവൻ എത്രയെന്ന് പറയാൻ പറ്റില്ല. എന്താന്ന് ചോദിക്കും. നീ തിരുവനന്തപുരം വിലയ്ക്ക് വാങ്ങാൻ പോകണമെന്ന് മാമൻ ചോദിക്കും. അതെ, വിലയ്ക്ക് വാങ്ങാൻ പോകണമെന്നറിയും. മിത്രയ്ക്കാണെങ്കിൽ അതവിടെ വന്ന് കേട്ട് നിൽക്കുന്നുണ്ടാവും കേട്ടോ. അതെ, വിലയ്ക്ക് വാങ്ങാൻ പോകണം. അയ്യോടാ, അപ്പം ഞങ്ങളെ ഈ വീടോന്ന് ചോദിക്കും. വീടോടുകൂടിയാണ് വാങ്ങുന്നത്. അപ്പം ഞങ്ങൾ എവിടെ താമസിക്കും? നിങ്ങൾക്കൊക്കെ എന്തിന് വീട്? നിങ്ങൾക്കൊക്കെ ഞാൻ ഒരേ കൊട്ടാരം പണി തരാം. അപ്പോൾ എനിക്കോന്ന് മാമൻ ചോദിക്കും. ഇനി മാമൻ എത്ര എണ്ണം വേണം? രണ്ടെണ്ണം വേണോ? രണ്ടെണ്ണം പണിത് തരാമെന്നൊക്കെ പറയും. അപ്പം അങ്ങനെ ആര്യൻ എന്ത് ചെയ്യാൻ പോകണമെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം. 1ഉം 2ഉം 3ഉം 4ഉം 5 എണ്ണമൊക്കെ ആകുമ്പോൾ എടാ മഹാഭാവി 5 6 ബിസിനസ്സൊക്കെ ആരും ഒന്ന് നോക്കൂടാന്ന് ചോദിക്കും. അങ്ങനെ അവർ എങ്ങനെയെങ്കിലുമൊക്കെ തുടങ്ങണം എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ മിത്ര അങ്ങോട്ട് കയറി വരുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നം, എന്താ ചർച്ച എന്ന് ചോദിക്കുമ്പോൾ അതേ ആര്യന് സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ പോണെന്ന്, എന്നിട്ട് അവനെ ഈ തിരുവനന്തപുരം വിലയ്ക്ക് വാങ്ങാൻ പോണെന്ന് മാമൻ പറയും. ആണോ? അപ്പോൾ എനിക്കൊരു ട്യൂഷൻ സെൻറ്റർ പണിത് തരുമോയെന്ന് ചോദിക്കും. നിനക്കെന്തിനാ ട്യൂഷൻ സെൻറ്റർ? കൊട്ടാരത്തിലെ രാജ്ഞിയാവാൻ പോകുന്നവൾക്ക് ട്യൂഷൻ സെൻറ്റർ എന്തിനെന്നൊക്കെ ചോദിക്കും. അതന്നെ ശരിയെന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും കൂടെ ചിരിക്കും. അതെ, എന്താണ് കിടക്കാൻ ഉദ്ദേശിക്കുന്നില്ലേന്ന് ചോദിക്കും. ആ, ഞങ്ങളിന്ന് ഇവിടെ കിടക്കണേന്ന് ചോദിക്കും. ആണോ? ആ കുഴപ്പമില്ല, ഞാൻ മീനാക്ഷി ചേച്ചിയുടെ അടുത്ത് സെറ്റായിക്കോളാമെന്ന് പറയും. മിത്രയ്ക്ക് അങ്ങനെ എല്ലാത്തിനോടും അഡ്ജസ്റ്റ് ചെയ്ത് പോണ കാരണം കൊണ്ട് അതെ, ആ ഞാൻ മീനാക്ഷി ചേച്ചി അവിടെ കിടന്നോണ്ട് നിങ്ങളിന്ന് നല്ല സന്തോഷത്തോടെ ഇവിടെ കിടന്നോളാൻ പറഞ്ഞ് മിത്ര അവിടെ നിന്ന് പോകും. പിന്നീട് ദേവി ഇങ്ങനെ ആലോചിക്കുന്നു, എന്നാലും അത് മണം മദ്യത്തിന്റെ തന്നെയാണ്, അതേ ഉറപ്പാണ്. എന്തുകൊണ്ട് ഇവരെല്ലാവരും കൂടെ അല്ലാന്ന് പറയണത്? പക്ഷെ ആനന്ദേട്ടൻ വന്നില്ലല്ലോ, ആനന്ദേട്ടൻ മുകളിലേക്ക് കയറിപ്പോയല്ലോ. ഇനി ആനന്ദേട്ടൻ ആര്യനായിട്ട് കൂട്ടുകൂടി കുടിക്കുമോ? അതെ, ആനന്ദേട്ടനെ അവർ കുടിപ്പിക്കും, പോയി നോക്കാം എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ദേവി മുകളിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അപ്പോൾ ആ നമ്മുടെ ആനന്ദിന്റെ പഴയ പ്രേമകഥയും ചാറ്റിങ്ങൊക്കെ പറഞ്ഞ് ധർമ്മമാമനൊക്കെ കളിയാക്കണ സമയത്ത് ദേവി കയറി വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ അവർ കാണും, ആകാശ് കാണും, ദേവി അടുത്ത് വരുന്നുണ്ട്, മിണ്ടാണ്ടിരിക്കാൻ പറയും. എന്താ അവിടെ എന്താ പരിപാടി എന്ന് ചോദിക്കും. ഇവിടെ ഒരു പരിപാടിയില്ല, എന്തോ ഉണ്ടല്ലോ എന്നിട്ട് നമ്മുടെ ദേവി അവിടേക്ക് ഇവിടേക്കൊക്കെ നോക്കും. ഇവിടെ ഒന്നുമില്ല, ഞങ്ങൾ വെറുതെ വർത്താനം പറഞ്ഞിരിക്കുന്നു. ആനന്ദേട്ടൻ താഴത്തേക്ക് വരുന്നില്ലേന്ന് ചോദിക്കും. ആ ഞാൻ വരാം, ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാം, കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ട് ദേവി പോയിക്കോളാൻ പറയും. വരുമല്ലേ? ആ വരും, ഉറപ്പായിട്ടും വരും. ആ എന്നാൽ ശരി എന്ന് പറയും. എന്നിട്ട് വരണേ, ഞാൻ നോക്കിയിരിക്കുകയെന്നൊക്കെ പറയും. ഏയ് വരാമെന്ന്. അപ്പോൾ ആനന്ദേട്ടൻ ഇവിടെയല്ലേ കിടക്കാന്ന് പറഞ്ഞെന്ന് ആകാശ് ചോദിക്കും. അതെ. എന്നിട്ട് പിന്നെ താഴത്തേക്ക് ചെല്ലാമെന്ന് പറഞ്ഞതോന്ന് പറയും. അത് ഇത് കുറച്ച് കഴിയുമ്പോൾ ദേവി വെളുപ്പിന് 4 മണിക്ക് എഴുന്നേൽക്കുന്നത് കാരണം കുറച്ച് കഴിയുമ്പോൾ തന്നെ കിടന്ന് ഉറങ്ങിക്കോളും എന്ന് പറഞ്ഞാൽ എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ടല്ലേ കള്ളനെന്ന് മാമൻ ചോദിക്കുമ്പോൾ ഒന്ന് പോ മാമ എന്ന് പറഞ്ഞ് ഞാൻ ചിരിക്കിന്. അങ്ങനെ അവരൊരുപാട് നാളുകൾക്ക് ശേഷം ആനന്ദും ആകാശും മാമനും ആര്യനൊക്കെ സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചുമൊക്കെ മുകളിൽ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർ ഓരോ സ്വപ്നങ്ങളൊക്കെ സംസാരിച്ചും ഒക്കെ കൊണ്ടിരിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് മീനാക്ഷിയുടെ മുറിയിലേക്ക് മിത്ര വരുന്നുണ്ട്. ഞാനൊന്നേ ഇവിടെ സെറ്റാവാമെന്ന് വിചാരിക്കുന്നു, അവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല ചേച്ചി എന്ന് പറയും. അതിനെന്താ നീ ഇവിടെ കിടന്നോന്ന് പറയും. കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്ന് നോക്കി, പക്ഷേ ഉറക്കം വരുന്നില്ല, പേടിയായിട്ടാണെന്ന് പറയും. ആര്യനൊക്കെ മുകളിലല്ലേ എന്ന് പറയും. ആ അത് കുഴപ്പമില്ല, അല്ല, എല്ലാ ദിവസവും ആര്യൻ ഭർത്താവിന്റെ കൂടെ കിടന്നിട്ട് ഇന്നൊരു ദിവസം നിനക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പറ്റണില്ലേന്ന് ചോദിക്കും. പറഞ്ഞാൽ ചേച്ചി ഞങ്ങൾ ഇന്ന് വരെയും ഒന്നിച്ച് കിടന്നിട്ടില്ല, ഞങ്ങൾ രണ്ടും രണ്ട് സ്ഥലത്തായിരുന്നു കിടക്കുക. ഞാൻ ആര്യൻ താഴെയും കിടക്കും, ഞാൻ കട്ടിലിന്റെ മുകളിലും കിടക്കും പറഞ്ഞപ്പോൾ നീ എന്താ മോൾ ഇത്ര നാളായിട്ട് നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിക്കും. അതെ ചേച്ചി, ഞങ്ങളിപ്പോഴും ഭയങ്കര അകൽച്ചയിൽ തന്നെയാണ്. സ്നേഹം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, എന്തായാലും കുഴപ്പമില്ല, ഇങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണ്ടല്ലോ എന്ന് പറയും. ഞാൻ സംസാരിക്കാം അവനോട് എന്ന് പറഞ്ഞപ്പോൾ ഏയ് വേണ്ട ചേച്ചി, സ്വന്തമായിട്ട് തോന്നട്ടെ ഒന്നിച്ച് ജീവിക്കണം എന്നൊക്കെ, ആ സമയത്ത് മതി, എന്തായാലും ഇത്രയ്ക്കും ആയില്ലേ, കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ആൾക്കാരായിരുന്നു. ഞാൻ വിചാരിച്ച് ഈ വീട്ടിലെ ഏറ്റവും പൊട്ട സ്വഭാവം ആര്യന്റെ ആയിരുന്നു. ഇവിടെ വന്നപ്പോഴല്ലേ മനസ്സിലായത് ശുദ്ധനാണെന്നുള്ള കാര്യം. എനിക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെടുന്നൊക്കെ ഉണ്ടല്ലോ, ഈ കണ്ണെടുത്താൽ കണ്ടുകൂടായിരുന്നു. ആകാശേട്ടനും ആനന്ദേട്ടനും എന്നെ കാണുമ്പോൾ ഒന്നും മിണ്ടാതെ പോകുമ്പോൾ ആര്യൻ എന്തെങ്കിലും ചൊറിഞ്ഞിട്ട് പോകുള്ളായിരുന്നു. തിരിച്ചും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനത്തെ ആളെ കൂടെ വിവാഹം കഴിക്കേണ്ടി വന്നില്ല. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള ആളെ വിവാഹം കഴിച്ച് ഇപ്പോൾ ഒന്നിച്ച് ജീവിക്കണില്ലേ, ഇതന്നെ ധാരാളം. ഇനി ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാം ചേച്ചി. അതൊക്കെ പോട്ടെ, ആകാശേട്ടൻ എങ്ങനെയാണെന്ന് ചോദിക്കും. എനിക്ക് നല്ല സന്തോഷം തന്നെയാണ്, നല്ല സ്നേഹമുള്ള ഭർത്താവ്, സ്വന്തം അമ്മയെ പോലത്തെ ഒരമ്മ, ഇത്തിരി ദേഷ്യക്കാരനാണെങ്കിലും നല്ല സ്നേഹം തരുന്നൊരച്ഛൻ, പിന്നെ നല്ല ക്യൂട്ടായൊരു അനിയത്തി. പിന്നെ എനിക്കെന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല മോളെ, ഞാൻ നല്ല ഹാപ്പി തന്നെയാണെന്ന് മീനാക്ഷി പറയും. ആകാശേട്ടൻ എവിടെ വെച്ചാൽ കണ്ടേന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ നമുക്ക് പറയാം, കിടന്നുറങ്ങുമ്പോൾ പറയാമെന്ന് പറഞ്ഞാൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടക്കും. പിന്നെ ചേട്ടനനിയന്മാരെ കാണിക്കുന്നത് ആകാശും ആനന്ദും മാമനും ധർമ്മനൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. ദേവി എനിക്ക് കാണാണ്ടായപ്പോൾ വീണ്ടും അന്വേഷിച്ച് വന്നപ്പോൾ അയ്യോ ഉറങ്ങിയോ എന്ന് ചോദിച്ചിട്ട് ആനന്ദേട്ടാ ആനന്ദേട്ടാ എഴുന്നേറ്റ് വായോ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആനന്ദ് എവിടെ നിന്ന് എഴുന്നേൽക്കാൻ, പോത്ത് കുത്തിയാൽ പോലും എഴുന്നേൽക്കാത്ത രീതിക്ക് എടുക്കണ്. കുറേ വിളിക്കും, അവിടെ ഇരുന്ന് വിളിക്കും. പിന്നീട് അപ്പോഴത്തേനും ധർമ്മൻ നമ്മുടെ ആനന്ദനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കും. അപ്പോൾ ദേവി ആകെ മാറി നിൽക്കും. പിന്നീട് ദേവിക്ക് ദേഷ്യമാവും കേട്ടോ. ദേവി കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകും. വരട്ടെ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ധർമ്മൻ ഇങ്ങനെ ആകാശിനെ ആനന്ദിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നു, അളിയ ഈ പച്ചരിയുടെ ചാക്ക് എനിക്കെടുത്തിട്ട് പൊന്തണില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വപ്നം കാണണ്. അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ആനന്ദിനെ പൊക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും അവരെല്ലാവരെയും കാണിക്കുന്നുണ്ട്. അവർ നല്ല ഉറക്കമായിട്ട് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ദേവി അമ്മനെ വിളിക്കുന്നുണ്ട്. അമ്മേ എന്താ പെണ്ണേ എന്ന് ചോദിക്കും. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഓ അതെന്താ അമ്മ, എനിക്കിവിടുത്തെ കാര്യങ്ങളൊന്നും അമ്മനോട് പറഞ്ഞൂടെ? അതല്ല പെണ്ണേ, നിൻ്റെ പ്രശ്നങ്ങളൊന്നും തീരുന്നില്ലല്ലോ എന്ന് ആലോചിച്ചതാ, എന്നും നിനക്ക് പ്രശ്നം തന്നെയാണല്ലോ എന്ന് പറയും. ആ പറയുമെന്ന് പറയും. ഇതേ ഇന്ന് ആര്യൻ കുടിച്ചിട്ട് വന്ന്. ഓ അതിനെന്താ, ആര്യനല്ലേ ആനന്ദല്ലല്ലോ, നിനക്കെന്താ പെണ്ണേന്ന് ചോദിക്കും. അതല്ല അമ്മേ, ആര്യൻ കുടിച്ചത് ഉറപ്പായിട്ടും ബാലച്ചൻ വരെയും എന്നോട് പറഞ്ഞു ജ്യൂസിന് കുടിച്ചെന്ന്, അതിലെനിക്കൊരു സംശയം ഉണ്ടാവും എന്ന് പറയും. ബാലൻ പറഞ്ഞില്ലേ, അപ്പം അത് ജ്യൂസ് തന്നെയായിരിക്കും എന്ന് പറഞ്ഞ്. അല്ല അമ്മേ, നമ്മുടെ അച്ഛൻ കുടിച്ചിട്ട് വരുമ്പോൾ ഉള്ള മണമില്ലേ, ഇത് അതിനേക്കാൾ അപ്പുറമാണ് അമ്മേന്ന് പറയും. എനിക്കിപ്പോൾ അതല്ല അമ്മ പേടി, ആനന്ദേട്ടന് ആര്യനെ ഭയങ്കര ഇഷ്ടമാണ്, ആര്യന് തിരിച്ചും. ആനന്ദേട്ടൻ അവരെ കൂടെ കൂടി ആനന്ദേട്ടനും കുടി തുടങ്ങുമെന്നാണ് എനിക്ക് പേടിയെന്ന് പറഞ്ഞപ്പോൾ, ഏയ് ആനന്ദ് അങ്ങനെയൊന്നും കുടിക്കൊന്നുമില്ല പെണ്ണേ, അതൊക്കെ നിന്റെ തോന്നലാണെന്ന് പറയും. അതെ, അല്ല ഇപ്പം തന്നെ ആനന്ദേട്ടൻ ടെറസിലാണ് അമ്മ പോയി കിടക്കണത്, ഇവിടെ ഇന്ന് വന്നിട്ടില്ല, ഞാൻ ചെന്ന് വിളിച്ചപ്പോൾ നല്ല ഉറക്കമാണെന്ന് പറഞ്ഞ്. ആ അത് സാരമില്ല, പിന്നെ നീ നല്ലോണം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ആനന്ദിനെ നീ നിന്റെ പക്ഷത്തേക്ക് ആക്കണം, ആനന്ദിനെ അവർക്ക് വിട്ടു കൊടുക്കരുത്. ആനന്ദ് കുടിക്കാണ്ടൊക്കെ നോക്കേണ്ടത് നിന്റെ ചുമതല. ഇനി ആനന്ദിന്റെ കാര്യത്തിൽ നീ കുറച്ചും കൂടെ ശ്രദ്ധിക്ക്. പിന്നെ എനിക്ക് അമ്മനൊന്ന് കാണണമെന്ന് തോന്നുന്നുണ്ട് അമ്മേന്ന് പറഞ്ഞപ്പോൾ, ഞാൻ വരാം, 2 ദിവസം കഴിയട്ടെ പെണ്ണെ, ഞാൻ വന്നിട്ട് ബാക്കി പറയാം എന്താണെന്ന് വെച്ചാലൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു. ശരി നീ ഫോൺ വെക്കിന്ന് പറയും. ആ ശരി എന്ന് പറഞ്ഞ് സമാധാനത്തോടെ ദേവി ഇങ്ങനെ ഫോൺ വെച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.